വീഡിയോ മനസ്സിലാക്കി കാണുക. പൈശാചിക ബുദ്ധിമുട്ട്, മറ്റുള്ളവരുടെ കണ്ണേറ്, അസൂയാവഹകമായ നോട്ടം, മറ്റു പല കാരണങ്ങൾ കൊണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് നിർത്താതെയുള്ള കരച്ചിൽ, വാശി, ഉറക്കമില്ലായ്മ, ഞെട്ടൽ, പേടിച്ചു കരയൽ എല്ലാം വന്നേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, സന്ധ്യയായാൽ കുട്ടികളെ പുറത്തിറക്കുന്നത് തടയുക. കാരണം പിശാചുക്കൾ വ്യാപിക്കുന്ന സമയമാണത്. പ്രിയമുള്ളവരെ, അതിനാൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യലോ മറ്റോ ഒരിക്കലും ചെയ്യരുത്, സൂക്ഷിക്കുക. കണ്ണേറ് കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം കിട്ടാൻ, കണ്ണേറ് തട്ടാതിരിക്കാനും മാറാനും പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് മറ്റു വിഷ ജന്തുക്കളിൽ നിന്നുമൊക്കെ പ്രൊട്ടക്ഷൻ ലഭിക്കാൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവർക്കൊക്കെ മന്ത്രിച്ചു കൊടുത്തിരുന്ന ചെറിയ ദുആ പറയാം. എല്ലാ ഉമ്മമാരും ഈ ദുആ പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് ഈ ദുആ ആവശ്യമായി വരും ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവുമാണ് ഈ ദുആ ചൊല്ലേണ്ടത്. ആദ്യം നിങ്ങൾക്കറിയാവുന്ന 3 സ്വലാത്ത് ചൊല്ലുക. ശേഷം അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ ومن كل عين لامة. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. 7 തവണ ചൊല്ലുക. അവസാനം 3 സ്വലാത്ത് ചൊല്ലി കുട്ടിയെ മന്ത്രിക്കുക. തലയിൽ മന്ത്രിച്ചാൽ മതി. തീർച്ചയായും കുട്ടിക്ക് എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്നും മറ്റും സംരക്ഷണം ലഭിക്കും. ദുആയുടെ അർത്ഥം പറയാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മ, അല്ലാഹുവിന്റെ പരിപൂർണമായ വാക്യങ്ങൾ കൊണ്ട് ഞാൻ കാവൽ തേടുന്നു. മിൻ കുല്ലി ശൈത്വാനിൻ, എല്ലാ പൈശാചിക ബുദ്ധിമുട്ടുകളിൽ നിന്നും, വഹാമ്മ, എല്ലാ വിഷ ജന്തുക്കളിൽ നിന്നും, വമിൻ കുല്ലി ഐനിൻ ലാമ്മ, അസൂയാവഹകമായ എല്ലാവിധ കണ്ണേറുകളിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു എന്നാണ് ഈ ഒരു ദുആയുടെ അർത്ഥം. ഈ ഒരു ദുആ എല്ലാ ദിവസവും മേൽപ്പറഞ്ഞ രൂപത്തിൽ മന്ത്രിക്കുക. അതുപോലെ എല്ലാ ദിവസവും ഉറങ്ങാൻ നേരം ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു തവണ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഒരു തവണ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒരു തവണ, ആയത്തുൽ കുർസി ഒരു തവണ എല്ലാം ഓതി നമ്മുടെ കൈകളിൽ ഓതി കുട്ടിയെ മന്ത്രിച്ചു കുട്ടിയുടെ ശരീരം മുഴുവനും തടവിക്കൊടുക്കുക. ഇങ്ങനെ ചെയ്തു വന്നാൽ കുട്ടിക്ക് പൂർണ്ണ സംരക്ഷണം കിട്ടുകയും സുഖമായി ഉറങ്ങുകയും ഉറക്കത്തിലുണ്ടാകുന്ന വിഷമങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ എല്ലാവരും ദിവസേന ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.